ദാ എൻ്റെ കയ്യിൽ ഇന്ന് പാവയ്ക്ക, മാങ്ങ, പച്ചക്കാരയ്ക്ക, ക്യാരറ്റ്, പച്ചമുളക് ഇത്ര സാധനമുണ്ട്. ഒരു അച്ചാറങ്ങ് ആക്കിയാലോ? നമുക്ക് മിക്സഡ് അച്ചാറാക്കാം അല്ലേ? ക്യാരറ്റിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെയും തൊലിയൊക്കെ കളഞ്ഞ് പിന്നെ എന്താ പറയുക, എല്ലാം അരിഞ്ഞ് വേറെ വേറെ മാറ്റി വെച്ച് അച്ചാറുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വായോ. പച്ചക്കറികളെല്ലാം നമ്മൾ കഴുകി നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇനി ഓരോന്നോരോന്ന് സെപ്പറേറ്റ് നമുക്ക് വറുത്തെടുക്കണം. മിക്സഡ് അച്ചാറാണ്, വെള്ള കളറിലാണ് ഇടുന്നത് കേട്ടോ, നമ്മുടെ മുളക് പൊടി ചേർത്തിട്ടല്ല കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇതാ നോക്കിയേ, നല്ലെണ്ണ ഒഴിച്ചു, പാകത്തിന് നല്ലെണ്ണ ഒഴിച്ച്. ഇനി ഇത് നമ്മളെല്ലാം ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഒന്ന് വാട്ടിക്കോരിയെടുക്കണം. ഓരോന്നോരോന്നായിട്ട് നമുക്ക് മാങ്ങ മാത്രം വാടണ്ട, ബാക്കി എല്ലാ സാധനങ്ങളും നമുക്കൊന്ന് വാട്ടിയെടുക്കാം. നമ്മളേ ഈ ക്യാരറ്റ് ഒന്ന് വാടിക്കഴിയുമ്പം കോരിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ തന്നെ പാവയ്ക്ക നമ്മൾ വറുത്ത് കോരിയെടുക്കാം. ഈ പച്ച ഈന്തപ്പഴമാണ്, അതും നമുക്ക് എല്ലാം ഒന്ന് വാട്ടിയെടുക്കണം. അങ്ങനെ നമ്മുടെ പച്ചക്കാരയ്ക്കയും ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ പച്ചമുളക്, അരിഞ്ഞു വെച്ചിരിക്കുന്ന മുളക്, അതും കൂടെ ഒന്ന് വാട്ടിയെടുക്കാവേ. അത് ഒരു 10-20 പച്ചമുളക് നമ്മൾ നെടുകെ പൊളന്നിട്ട് മുറിച്ചെടുത്താണ് എരിവിന് പാകത്തിന്. അതും കൂടെ ഒന്ന് വാട്ടിയെടുക്കാം. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം. മാങ്ങ നമ്മൾ ഇടുന്നില്ല കേട്ടോ, നമ്മൾ മാങ്ങ ഇങ്ങനെ കോരി വാട്ടുന്നില്ല. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കുമ്പോൾ ഒന്ന് വാടിയാൽ മതി. പിന്നെ നമ്മൾ ഇടുന്നത് ഉലുവ. ഇതാ നമ്മുടെ അച്ചാറിന് ആവശ്യമുള്ള ഒരു ചെറിയ സ്പൂൺ ഉലുവ ഇട്ടു. ഉലുവ ഒന്ന് പൊട്ടുമ്പം കടുകിട്ട് കൊടുക്കാം. ഇതേ എണ്ണയിൽ തന്നെയാണ് കേട്ടോ. കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. നമ്മുടെ കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടേ. ഇനി നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതില്ലേ, അതങ്ങ് ഇട്ട് കൊടുക്കാവേ. അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ഒരു 2 കുടം വെളുത്തുള്ളി, അരിയൊന്നും വേണ്ട, അതങ്ങനെ തന്നെ പൊളിച്ചങ്ങിട്ടാൽ മതിയേ. ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് നന്നായിട്ട് വാടട്ടെ കേട്ടോ. അതും കൂടെ കഴിഞ്ഞ് കറിവേപ്പില ഇട്ടു. പിന്നെ എളുപ്പപ്പണിയാണ്, ഇതെല്ലാം ഒന്ന് വാട്ടിയെടുക്കുന്ന പരിപാടിയേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇതാ നമ്മുടെ നാടൻ കറിവേപ്പിലയാണ്, ഇഷ്ടംപോലെ നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം കണ്ടോ. ഇതേപോലെ എല്ലാ പച്ചക്കറികളും ഈ സാധനങ്ങളും എല്ലാം കൂടെ ഒത്തു കിട്ടുമ്പം ഇതുപോലെ ഒരു വെള്ള അച്ചാറങ്ങ് ഇട്ടേക്കണം, നല്ല രസമാണ്. എപ്പോഴും ഒരേപോലെ ഇടാതെ വെറുതെ കുഞ്ഞുങ്ങളൊക്കെ കഴിച്ചോട്ടെന്നേ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും ഒക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമ്മുടെ മാങ്ങ ഉണ്ടോ, ലാസ്റ്റാണ് മാങ്ങ ഇട്ട് കൊടുക്കുന്നേ. മാങ്ങ ഇങ്ങ് ഇട്ട് കൊടുക്കാം. ഇതധികം വാടുമൊന്നും വേണ്ട, വെറുതെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണേ.
ഉണ്ടോ? ഇതിലേക്കൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ വിനാഗിരി ഒഴിച്ചു കൊടുക്കണം പാകത്തിന്. ഞാൻ ദാ ഇങ്ങനെ ഒരു കപ്പിന് ഒരു കപ്പ് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാത്തിനും വേണമല്ലോ. ഇതിൻ്റെ ആ ജലാംശം ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തത്. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഓക്കെ, ഇനി നമ്മൾ ഈ ജലാംശമൊക്കെ വിനാഗിരിയുടെ അങ്ങോട്ട് വറ്റി തിളച്ചിട്ട് ദാ വറ്റി വരുന്ന സമയത്ത് നമ്മുടെ വറുത്ത് വച്ചിരിക്കുന്ന എല്ലാ പച്ചക്കറികളും കൂടെ ഇതിനകത്തോട്ട് ചേർക്കുക. കണ്ടോ, എല്ലാം കൂടെ അങ്ങ് മിക്സാക്കി. ഇനി നമ്മുടെ കായപ്പൊടിയാണ് ചേർക്കേണ്ടത് കേട്ടോ. പാകത്തിന് കായപ്പൊടി, ഇതൊരു 2 സ്പൂൺ കായപ്പൊടി, ചെറിയ സ്പൂണിന് 2 സ്പൂൺ കായപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. കായമൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഒരു നുള്ള് പഞ്ചസാര, കണ്ടോ, എല്ലാം ഒന്ന് കൺട്രോളാവാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. സ്റ്റൗ എല്ലാം ഓഫാക്കി ഇളക്കി കൂട്ടി. ഇനി ഇതിനകത്ത് ഉപ്പും പുളിയും എരിവും എല്ലാം ഒന്ന് നോക്കുക. ഈ സമയത്ത് നമ്മളെ സ്റ്റൗ എല്ലാം ഓഫാക്കി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തു കേട്ടോ. ഇനി നമ്മൾ ഉപ്പും പുളിയും എരിവും എല്ലാം ഒന്ന് നോക്കണം. ഇത് ശരിക്കും കഞ്ഞിക്ക് നല്ല രസമായിരിക്കും, കഞ്ഞിക്കും ചോറിനുമൊക്കെ. ഇങ്ങനെ ഉണ്ടാക്കിയാൽ വേഗം ഇത് തീർന്നു പോകും. അപ്പം എല്ലാവരും ഉണ്ടാക്കി വെക്കണം കേട്ടോ. ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. എരിവ് ഇച്ചിരി കുറവുണ്ട്, അത്ര മുളക് ചേർത്തിട്ട് എരിവ് ഇച്ചിരി കുറവാണ്. പക്ഷെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് പച്ചമുളക് കൂടെ വാട്ടി ചേർക്കാം. പക്ഷെ നമുക്ക് എരിവ് ഇറങ്ങും ചിലപ്പോൾ, ഉണ്ടമുളകായിരുന്നു. നോക്കാം. ഇനി ഇതിങ്ങനെ ഇരിക്കട്ടെ. നല്ല പോലെ തണുത്തതിന് ശേഷം ഭരണിയിലാക്കി വെക്കാം. ഭരണിയിലാക്കി കഴിഞ്ഞിട്ട് ഇല വാട്ടിയിടുക. ഇല വാട്ടി തുടച്ചിട്ട്, വാഴയില വാട്ടി തുടച്ചിട്ട് അതിൻ്റെ മേളിലിടുക. എന്നിട്ട് ഇച്ചിരി എണ്ണയൊന്ന്, ആ ലാസ്റ്റത്തെ അടിയിലത്തെ എണ്ണയില്ല, അതൊന്ന് അതിൻ്റെ മേളിൽ കൂടെ ഒഴിച്ചാൽ മതിയേ. പിന്നെ അതുപോലെ തന്നെ ഇത് ഒരുപാട് ദിവസം അങ്ങനെ വെച്ചോണ്ടിരിക്കണ്ട, വേഗം എടുത്ത് തീർത്തു. മറ്റേ അച്ചാറ് പോലെ ഒരുപാട് ദിവസം ഇതെല്ലാം കൂടെ ആയതുകൊണ്ടേ പിള്ളേരെല്ലാം വേഗം വേഗം വാരി തിന്നും. അപ്പോൾ അവർ സ്പൂണൊന്നും ശ്രദ്ധിക്കത്തില്ല. അപ്പം മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുക. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.